ഷെയ്ഖ് ഹസീനയ്ക്കും ഇന്ത്യക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി അന്വേഷണ കമ്മീഷൻ. ബംഗ്ലാദേശ് റൈഫിൾസ് കലാപവുമായി ബന്ധപ്പെട്ട് പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വീണ്ടും കുരുക്കുമുറുകുകയാണ്. 16 വർഷം മുൻപ് നടന്നതും നിരവധി മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ചെയ്ത കലാപത്തിന് പിന്നിൽ മുൻ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഉത്തരവാദിത്തമുണ്ടെന്ന് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടതായി വാർത്താ ഏജൻസിയായ AFP report ചെയ്യുന്നുണ്ട്. കൂടാതെ ബംഗ്ലാദേശ് സൈന്യത്തെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ ഇന്ത്യയുടെ പങ്കാളിത്തവും കമ്മീഷൻ ആരോപിക്കുകയും ചെയ്തു. ഹസീന കഴിഞ്ഞ വർഷം പുറത്താക്കപ്പെട്ടതിന് ശേഷം മുഹമ്മദ് യൂനസ് നേതൃത്വം നൽകുന്ന ഇടക്കാല സർക്കാർ രൂപീകരിച്ച കമ്മീഷനാണ് ഈ കണ്ടെത്തലുകൾ പുറത്തുവിട്ടത്. 2009-ൽ ഹസീന അധികാരത്തിൽ തിരിച്ചെത്തിയതിന് തൊട്ടു പിന്നാലെ ധാക്കയിൽ പൊട്ടിപ്പുറപ്പെടുകയും രാജ്യം മുഴുവൻ വ്യാപിക്കുകയും ചെയ്ത 2 ദിവസത്തെ കലാപത്തിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 74 പേർ കൊല്ലപ്പെട്ടിരുന്നു. കലാപത്തിൽ അന്നത്തെ അവാമി ലീഗ് സർക്കാരിന് നേരിട്ട് പങ്കുണ്ടെന്ന് കമ്മീഷൻ മേധാവി ALM Fazlur Rahman പറഞ്ഞു. മുൻ MP Fasal നൂർ താപസിനെ പ്രധാന ഏകോപകൻ എന്ന് പേരെടുത്ത് പറഞ്ഞ അദ്ദേഹം കൊലപാതകങ്ങൾ നടത്താൻ ഹസീനയുടെ ഗ്രീൻ സിഗ്നൽ ലഭിച്ചതിനു ശേഷമാണ് താപസ് പ്രവർത്തിച്ചതെന്നും അവകാശപ്പെടുന്നുണ്ട്. സർക്കാർ പ്രസ് ഓഫീസുകൾ പുറത്തിറക്കിയ റഹ്മാന്റെ റിപ്പോർട്ടിന്റെ സംഗ്രഹത്തിൽ പേര് വെളിപ്പെടുത്താത്ത ഒരു വിദേശ ശക്തിയുടെ പങ്കും ആരോപിക്കുന്നുണ്ട്. അന്വേഷണത്തിൽ ഒരു വിദേശ ശക്തിയുടെ പങ്ക് ശക്തമായി തെളിഞ്ഞിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ ശക്തിയെ ദുർബലപ്പെടുത്താനും ബംഗ്ലാദേശിനെ അസ്ഥിരപ്പെടുത്താനും വേണ്ടിയായിരുന്നു ഗൂഢാലോചന. അക്കാലത്ത് ഇന്ത്യ അസ്ഥിരത സൃഷ്ടിക്കാൻ ശ്രമിച്ചപ്പോൾ അന്നത്തെ സർക്കാർ അതിന്റെ ഭരണം ദീർഘിപ്പിക്കാൻ ശ്രമിച്ചു. ഫസലുർ റഹ്മാൻ പ്രാദേശിക മാധ്യമമായ BD news 24നോട് പറഞ്ഞത് ഇങ്ങനെയാണ്. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം ഇന്ത്യ എന്നാണ് ഉദ്ദേശിക്കുന്നതെന്നും വെളിപ്പെടുത്തി. മുൻ പ്രധാനമന്ത്രിയും നിരവധി പാർട്ടി നേതാക്കളും അഭയം തേടിയ രാജ്യം ഇന്ത്യയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഏകദേശം 921 ഇന്ത്യക്കാർ ആ സമയത്ത് രാജ്യത്തെത്തിയിരുന്നു. ഇതിൽ 67 ഇന്ത്യക്കാർ എവിടെയാണെന്ന് ഇപ്പോഴും അറിയില്ല. ഇന്ത്യൻ പങ്കാളിത്തത്തിന് തെളിവായി ഫസലുർ റഹ്മാൻ കൂട്ടിച്ചേർത്തു. കലാപ ആരോപണങ്ങൾക്കൊപ്പം ഹസീനയെ എത്രയും പെട്ടെന്ന് കൈമാറണമെന്ന് ബംഗ്ലാദേശ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയം ന്യൂഡൽഹിയുമായുള്ള ബന്ധത്തെ നിർവചിക്കുന്ന ഒന്നാകരുതെന്നും എന്നാൽ കൈമാറ്റം ഒരു മുൻഗണനയായി തുടരുമെന്നും വിദേശകാര്യ ഉപദേഷ്ടാവ് മുഹമ്മദ് തൗഹീദ് ഹുസൈൻ ധാക്കയിലെ നയതന്ത്ര റിപ്പോർട്ടർമാരോട് പറഞ്ഞു. നമ്മുടെ ഉഭയകക്ഷി ബന്ധം ഒരു വിഷയത്തിൽ മാത്രം കുടുങ്ങിപ്പോകില്ലെന്ന് ഞാൻ കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും ഹസീന ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട കുറ്റവാളിയായതിനാൽ ബംഗ്ലാദേശ് ഇന്ത്യയിൽ നിന്ന് അവരെ എത്രയും വേഗം തിരിച്ചയക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധങ്ങളിൽ സർക്കാർ നടത്തിയ അടിച്ചമർത്തലുമായി ബന്ധപ്പെട്ട് മനുഷ്യരാശിക്കെതിരായ കുറ്റങ്ങൾ നവംബർ 17-ന് ഹസീനയെ മരണത്തിന് ശിക്ഷിച്ചിരുന്നു. ജൂലൈ മാസത്തിലെ പ്രക്ഷോഭം കാരണം 2024 ഓഗസ്റ്റ് 5-ന് ഹസീനയുടെ അവാമി ലീഗ് ഭരണകൂടം അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനെ തുടർന്ന് അവർ ഇന്ത്യയിൽ അഭയം തേടുകയായിരുന്നു. പിന്നീട് ഒരു ബംഗ്ലാദേശ് കോടതി ഹസീനയെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചു. അതേസമയം കലാപ ആരോപണങ്ങൾക്കൊപ്പം ഇന്ത്യ ഹസീനയെ എത്രയും വേഗം കൈമാറുമെന്ന പ്രതീക്ഷ ബംഗ്ലാദേശ് ഞായറാഴ്ച പുതുക്കിയിരുന്നു. വിദേശകാര്യ ഉപദേഷ്ടാവ് മുഹമ്മദ് തൗഹീദ് ഹൊസൈൻ ധാക്കയിൽ നയതന്ത്ര മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു.
ഈ വിഷയം ന്യൂഡൽഹിയുമായുള്ള ബന്ധത്തെ നിർവചിക്കേണ്ടതില്ല, മറിച്ച് സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നത് ഒരു മുൻഗണനയായി തുടരും. നമ്മുടെ ഉഭയകക്ഷി ബന്ധങ്ങൾ ഒരു വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ലെന്ന് ഞാൻ കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും ഹസീന ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട കുറ്റവാളിയായതിനാൽ ബംഗ്ലാദേശ് എത്രയും വേഗം ഇന്ത്യയിൽ നിന്ന് അവരെ തിരിച്ചയക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk Karma News.